ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ചരിത്ര വിജയം നൽകിയ കേരളത്തിലെ നല്ലവരും പ്രബുദ്ധരുമായ മുഴുവൻ വോട്ടർമാർക്കും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നന്ദി അറിയിക്കുകയാണ്, സന്തോഷം പങ്കുവയ്ക്കുകയാണ്. വോട്ടർമാരെ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വെച്ച സൽഭരണത്തിന് നേതൃത്വം നൽകുന്നതിന് ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അക്കാര്യത്തിൽ തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏറ്റവും ആദ്യം തന്നെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. Indian National Congress Mission twenty twenty five എന്ന ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചുകൊണ്ട് ജില്ലകളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി, വാർഡ് കമ്മിറ്റികൾക്ക് ശാക്തീകരണം നൽകി. ഗവൺമെൻറ് പുതിയ വാർഡുകൾ രൂപീകരിച്ചു. നിയമത്തിൽ നിയമസഭയിൽ ചർച്ചയില്ലാതെ പഞ്ചായത്തി രാജ് നിയമത്തിൽ ഭേദഗതി വരുത്തി വാർഡ് വിഭജനത്തിൻ്റെ അശാസ്ത്രീയത, നൂറുകണക്കിന് കേസുകളാണ് കേരള ഹൈക്കോടതിയിൽ വന്നത്. അവിടെയൊന്നും ന്യായമുണ്ടായില്ല. വോട്ടർ പട്ടികയിലും ഒരുപാട് ക്രമക്കേടുകളുണ്ടായിരുന്നു. ഇരട്ട വോട്ടുകൾ, ആളുകളെ അനർഹരായിട്ട് തള്ളി നീക്കിയത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ജയിച്ച സ്ഥാനാർത്ഥിയുടെ പേര് പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റാൻ നടത്തിയ ശ്രമം, അതിനെ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ നേരിടാൻ സാധിച്ചതെല്ലാം ജനങ്ങൾക്കറിയാം. കണ്ണൂരിൽ പോളിംഗ് ഡേയിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങളിൽ അക്രമ സംഭവം തന്നെയാണ്. സ്ഥാനാർത്ഥികൾക്ക്, ജില്ലാ പഞ്ചായത്തിലെ വനിതാ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിരവധി പേർക്ക് സി പി എമ്മിൻ്റെ അക്രമത്തിൽ പരിക്കേറ്റു, ഏജന്റന്മാർക്ക് പരിക്കേറ്റു. പോളിംഗ് കഴിഞ്ഞിട്ടും ഇന്നലെ കണ്ണൂരിൽ മമ്പറത്ത് ഒരു പ്രായം ചെന്ന റിട്ടയർഡ് അധ്യാപകനായ ബൂത്ത് ഏജന്റിനെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ കയറി മുഖംമൂടിധാരികൾ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ആളുകൾ അടിച്ച് ക്രൂരമായിട്ട് പരിക്കേൽപ്പിച്ചത്. അങ്ങനെയുള്ള എല്ലാ അക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, കള്ളവോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ചരിത്ര വിജയത്തിലേക്ക് കുതിച്ചിട്ടുള്ളത്. അത് ഞങ്ങളുടെ പ്രവർത്തകരുടെ ചിട്ടയായ ത്യാഗപൂർണമായ പ്രവർത്തനത്തിൻ്റെ കൂടി ഫലമാണ്. അതിന് യു ഡി എഫിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുകയാണ്. ഞങ്ങൾ ആരംഭത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത് സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ തന്നെയായിരുന്നു. യുവാക്കളെ ബാധിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം, ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാർ അവഗണിച്ച് അവഹേളിച്ചത്, പെൻഷൻ നൽകുന്നതിലുള്ള കാലതാമസം, വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ കാണിച്ചിട്ടുള്ള ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ വാഗ്ദാന ലംഘനം, കാർഷിക മേഖലയുടെ തകർച്ച, തീരദേശ മേഖലയുടെ വറുതി, അതിനോടുള്ള അവഗണന, വന്യമൃഗ ശല്യം അതിരൂക്ഷമാകുമ്പോൾ ജനങ്ങളുണ്ടാക്കുന്ന വലിയ ആശങ്കകൾ, അതിന് പരിഹാരമില്ലാത്തത്, ഇതിൻ്റെ എല്ലാം ഉപരിയായിട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് കേരളം വളരെ ഗൗരവത്തിലെടുത്ത വിഷയം തന്നെയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള ഇടപെടൽ, നിയമസഭയിലെ പ്രതിപക്ഷം ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവ് ഞങ്ങൾ പലവട്ടം മാധ്യമങ്ങളുടെ മുൻപിൽ വായിച്ചു, സഭയിൽ ഞങ്ങൾ കൊണ്ടുവന്ന് ഉയർത്തി. ആ ഹൈക്കോടതിയുടെ സമയോചിതമായ കാര്യക്ഷമമായ ഇടപെടലും പ്രത്യേക അന്വേഷണ ഏജൻസിയും ഇല്ലായിരുന്നെങ്കിൽ ഇത്രയെങ്കിലും ആ കേസ് മുന്നോട്ട് പോകില്ല. എങ്കിലും ശബരിമലയിൽ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ, സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ആളുകൾ, അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയിലെ ഉത്തരവാദികൾ, പങ്കാളികൾ, അവരെ ജയിലിൽ കിടക്കുകയാണ്. അതിൻ്റെ തുടരന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ് ഗവൺമെന്റ്. അതിലെ നഷ്ടപ്പെട്ട കോടികളുടെ വിലപിടിപ്പുള്ള സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. മന്ത്രിമാരിലേക്ക് ചോദ്യം ചെയ്യലെത്തുമെന്ന് പ്രതികളുടെ തന്നെ ചോദ്യം ചെയ്യലിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാധ്യമ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചോദ്യം ചെയ്യലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടില്ല. പ്രതികൾക്ക് ഹൈക്കോ ജില്ലാ കോടതി ജാമ്യം ആവർത്തിച്ച് നിഷേധിച്ചിട്ടും ആ പ്രതികളെ മാർക്സിസ്റ്റ് പാർട്ടി പാർട്ടിയിൽ നിന്ന് ഒരച്ചടക്ക നടപടി സ്വീകരിക്കാനോ ഒരു ഷോക്കോസ് നോട്ടീസ് നൽകാനോ ഒരു തരം താഴ്ത്തൽ തരം താഴ്ത്തൽ എന്ന ഒരു പാർട്ടി സാധാരണ സ്വീകരിക്കുന്ന ഒരു ചെറിയ നടപടിയെങ്കിലും സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു സെൻസർ, ഒരു ശാസന എന്ന നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതൃത്വവും അവരെ സർക്കാരിൻ്റെ കവചത്തിൽ പൊതിഞ്ഞ് ഭരണത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്ത് ശബരിമല കൊള്ളക്കാരെ സംരക്ഷിക്കുകയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ആദ്യത്തിൽ തന്നെ ശബരിമല വിഷയം ഞങ്ങൾ ഗൗരവത്തിൽ, അതൊരു പൊതുസ്ഥാപനത്തിന്റെ വിശ്വാസത്തെ തകർക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു, അതിന് കണക്കില്ല, അത് വീണ്ടെടുക്കാൻ നടപടിയില്ല, എല്ലാ മോഷ്ടാക്കളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നില്ല, പിടിക്കപ്പെട്ട മോഷ്ടാക്കളെ പാർട്ടി പോലും തള്ളിപ്പറയുന്നില്ല, പാർട്ടി സംരക്ഷിക്കുന്നു. ഇക്കാര്യങ്ങൾ ഞങ്ങൾ ശബരിമലയിലേക്ക് നടത്തിയ യാത്രകൾ, പന്തളത്തേക്ക് നടത്തിയ യാത്രകൾ, പത്തനംതിട്ടയിലെ ഞങ്ങൾ നടത്തിയ സംഗമം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ വലിയ പ്രതിഷേധ മാർച്ച്, അതിനിടയിൽ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് അവരെല്ലാം നടത്തിയ വിവിധങ്ങളായിട്ടുള്ള സമരപരിപാടികൾ, ജനകീയമായിട്ട് ആ വിഷയത്തെ ഞങ്ങൾ വളരെ ശ്രദ്ധയോടെ അവതരിപ്പിച്ചു. അതിൻ്റെ എല്ലാ ഫലമാണ്.
അതുപോലെ തന്നെ ബി ജെ പിയും സി പി എമ്മും രണ്ടു കൂട്ടരുടെയും കയ്യിലുണ്ടായിരുന്ന നിരവധിയായ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപതിലെ റിസൾട്ട് വന്നപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുന്നൂറിലേറെ ഗ്രാമപഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. കൃത്യമായ കണക്കുണ്ട്. ഇരുന്നൂറിലേറെ ഗ്രാമപഞ്ചായത്തുകൾ അവർക്കായിരുന്നു ഭൂരിപക്ഷം. ബ്ലോക്ക് പഞ്ചായത്തുകൾ അറുപത് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അവർക്കായിരുന്നു ഭൂരിപക്ഷം. കോർപ്പറേഷൻ നമുക്കറിയാം, കണ്ണൂരൊഴിച്ച് എല്ലാ കോർപ്പറേഷനിലും എൽ ഡി എഫ് ആയിരുന്നു ഭരണം. അതുപോലെ ജില്ലാ പഞ്ചായത്ത് മലപ്പുറത്തും വയനാട്ടിൽ നറുക്കെടുപ്പിലും എറണാകുളത്ത് ഒഴിച്ചാൽ ബാക്കി എല്ലാ ജില്ലാ പഞ്ചായത്തും എൽ ഡി എഫിനായിരുന്നു. ഇപ്പൊ ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത എല്ലാ തദ്ദേശ സംവിധാനങ്ങളിലും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. കോർപ്പറേഷനുകളിൽ നേടി, ജില്ലാ പഞ്ചായത്തുകളിൽ നേടി, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നേടി, മുനിസിപ്പാലിറ്റികളിൽ നേടി, ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. ജനകീയമായ അതിശക്തമായ വിലയിരുത്തലാണ്, വിധിയെഴുത്താണ്. സർക്കാരിൻ്റെ ഭരണപരാജയങ്ങൾ വളരെ തുറന്നു കാട്ടപ്പെട്ടൊരു വിധിയെഴുത്താണ്. ആ വിധിയെഴുത്തിന് ജനങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് എൽ ഡി എഫ് ഉൾക്കൊള്ളുമോ? പാർലമെന്റ് ഇലക്ഷൻ ഞങ്ങൾ ചോദിച്ചതാണ്. ബൈ ഇലക്ഷൻ, അസംബ്ലി ബൈ ഇലക്ഷനുകൾ ഞങ്ങൾ ചോദിച്ചതാണ്. ഒരു തിരുത്തലും വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. സർക്കാരിൻ്റെ ധാർഷ്ട്യം, ധൂർത്ത്, അഴിമതി, അക്രമം, ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സി പി എമ്മിന്റെ സമീപനം ഇതെല്ലാം ആവർത്തിക്കുകയായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കാരെ, അമ്പല മോഷ്ടാക്കളെ, അമ്പലം വിഴുങ്ങികളെ പൊതിഞ്ഞ് സംരക്ഷിക്കുക വഴി അവരുടെ വികൃതമായ മുഖം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാൻ യു ഡി എഫിന് സാധിച്ചു. അതിൻ്റെ കൂടി വിജയമാണ്. ഈ വിജയം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ അതിൻ്റെ മുന്നൊരുക്കങ്ങളുമായി ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂട്ടായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിലേക്കും മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. ജനങ്ങൾക്കും സഹപ്രവർത്തകരായ യു ഡി എഫിൻ്റെ പ്രവർത്തകർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദിയും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
സർക്കാരിന്റെ ഭരണപരാജയമാണോ അതോ യു ഡി എഫ് ഉയർത്തിയ ശബരിമല സ്വർണ്ണ കൊള്ളയാണോ നേട്ടമായത്?
ശബരിമല കൊള്ള അതിശക്തമായിട്ട് പ്രചരണ വിഷയമായിരുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫ് സർക്കാരിൻ്റെ ഭരണപരാജയങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളുണ്ട്. വിലക്കയറ്റം ഞങ്ങൾ അസംബ്ലിക്കകത്തും പുറത്തും സമരം ചെയ്ത കാര്യമാണ്. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. കാർഷിക മേഖലയുടെ തകർച്ച നിയമസഭയിലും പുറത്തും ഉന്നയിച്ച കാര്യങ്ങളാണ്. അഴിമതി, അത് ശക്തമായിട്ട് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ തന്നെയാണ്. തീരദേശ മേഖലയുടെ വറുതി പരിഹാരമില്ലാതെ നിൽക്കുന്ന വിഷയങ്ങളാണ്. വന്യമൃഗശല്യം എത്രയോ തവണ നിയമസഭയിൽ സമരം ചെയ്ത് ഉന്നയിച്ച വിഷയമാണ്. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് ഒരു മലയോര യാത്രയ്ക്ക് നേതൃത്വം നൽകിയ വിഷയമാണ്. ഇതെല്ലാം ജനകീയ വിഷയങ്ങൾ, ജീവൽ പ്രശ്നങ്ങൾ. ആശാ വർക്കർമാരുടെ സമരം എട്ട് മാസം നീണ്ടുന്ന സമരമാണ്. ഇപ്പോൾ ആ സമരം തുടരുകയാണ്. ആ സമരത്തിന് ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തും അതിശക്തമായ പിന്തുണ നൽകിയതാണ്. അതിൻ്റെ കൂടെയാണ് ശബരിമലയിലെ വൻ കൊള്ള, വൻ കവർച്ച, വൻ മോഷണം, ചരിത്രത്തിലെ ഏറ്റവും വലിയ മോഷണം. അതിന് ഹൈക്കോടതിയുടെ ഇടപെടൽ, അതിന് പോലീസിൻ്റെ പ്രത്യേക ഒരു സേന, പോലീസിൻ്റെ അന്വേഷണ വിഭാഗത്തെ ഹൈക്കോടതി നിയമിച്ചില്ലായിരുന്നെങ്കിൽ ഇത് വെളിച്ചത്ത് വരുമോ? ഇത്രയെങ്കിലും വെളിച്ചത്ത് വരുമോ? ഇനിയും ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണ്ണം എത്രയാ? എത്ര കോടികളുടെയാ? ആർക്ക് വിറ്റു? എവിടെയുണ്ട്? അത് വീണ്ടെടുക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഇതെല്ലാം ജനങ്ങളെ ഏറെ സ്വാധീനിച്ച ഘടകങ്ങളാണ്. ഇതെല്ലാം തുറന്നു കാട്ടുന്നതിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അതിൽ വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ഇലക്ഷൻ റിസൾട്ട്.
ഉയരാവുന്ന ആക്ഷേപങ്ങൾ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടി എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നേതാക്കൾ ഏതാണ്ട് ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ജനങ്ങളത് പുച്ഛിച്ചു തള്ളിയല്ലോ. മുഖ്യമന്ത്രിയുടെ അക്കാര്യത്തിലുള്ള ഇരട്ടത്താപ്പ് ഞങ്ങൾ പൊളിച്ചല്ലോ. മുഖ്യമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നില്ലേ? വർഗീയ ശക്തികളും അവരും തമ്മിലുള്ള ബന്ധം മുഖ്യമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നില്ലേ? ജനങ്ങൾ അതിനെല്ലാം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ജനങ്ങളുടെ വിധിയെഴുത്തുണ്ടായില്ലേ?
ഈ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയമെല്ലാം താഴെ തട്ടിൽ നിന്ന് തുടങ്ങിയതായിരുന്നു. അതിന് കൃത്യമായ വാർഡ് കമ്മിറ്റി
ആ കോൺഗ്രസിൻ്റെ വാർഡ്, ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികളെ ഞങ്ങൾ ശാക്തീകരിച്ചു. പുതുതായിട്ട് രൂപീകരിച്ച വാർഡുകളുണ്ടായിരുന്നു. അത് അശാസ്ത്രീയമായിരുന്നു, അശാസ്ത്രീയമായിരുന്നു. എങ്കിൽ പോലും അവിടെയൊക്കെ കമ്മിറ്റികൾ രൂപീകരിച്ചു. അവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വാർഡ് കമ്മിറ്റികൾക്ക് തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തു.
ഈ കണക്കിനായിരിക്കുമോ നിയമസഭയിലേക്കും പോവുക?
നിയമസഭ ഇതിൻ്റെയൊക്കെ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഒരുക്കത്തോടെ, കൂടുതൽ ഐക്യത്തോടെ, കൂടുതൽ സജ്ജീകരണങ്ങളോടെ അതിശക്തമായിട്ട് മുന്നോട്ട് പോകും.
ഈ യു ഡി എഫിന്റെ ഈ വിജയം, ഇത്രയും വലിയ വിജയത്തിനിടയിലും ഒരു കല്ലുകടിയായി നിൽക്കുന്നത് ബി ജെ പിയുടെ, യു ഡി എഫിന് കല്ലുകടിയായി നിൽക്കുന്നത് ബി ജെ പിയുടെ വലിയ മുന്നേറ്റം, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒറ്റക്ക് അധികാരത്തിലെത്തുന്ന ഒരു സാഹചര്യം, കേവല ഭൂരിപക്ഷത്തിന് അടുത്തവർ നിൽക്കുകയാണ്. ആ, ഇവിടെ മാത്രമല്ല, ആ, പാലക്കാട് അവർ നിലനിർത്തി, തൃപ്പൂണിത്തറയിൽ അവർ വലിയ മുന്നേറ്റം നടത്തി, പല കോർപ്പറേഷനുകളിലും വലിയ മുന്നേറ്റം അവർ നടത്തി. ഇതിനോട് എന്താണ് യു ഡി എഫിന്റെ പ്രതികരണം?
ചില സ്ഥലത്തവർക്ക് ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, പന്തളത്തൊക്കെ നഷ്ടപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരത്ത് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ഞങ്ങളുടെ നില ഇരട്ടി കണ്ട് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി സീറ്റിലാണ് യു ഡി എഫ് ഏറ്റവും നല്ല മുന്നൊരുക്കം നടത്തിയത് തിരുവനന്തപുരത്താണ്. ഇവിടെ കെ മുരളീധരൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ബഹുമാനപ്പെട്ട എം എം ഹസനുണ്ട്, ഡി സി സി പ്രസിഡന്റുണ്ട്, കെ പി സി ഭാരവാഹികളുണ്ട്. അവരാണ് ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ എൽ ഡി എഫിൻ്റെ നഗരസഭാ ഭരണത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയുമെല്ലാം അവർക്ക് വിനയായിട്ട് മാറി.
അവരുടെ ഭരണത്തിന്റെ പ്രശ്നം കൊണ്ടാണോ ബി ജെ പി കയറി വന്നതാണ് പറയുന്നത്?
അതുൾപ്പെടെ എൽ ഡി എഫിന്റെ വോട്ടല്ലേ നഷ്ടപ്പെടുന്നത്, അവരുടെ സീറ്റല്ലേ കുറഞ്ഞത്, ഞങ്ങൾക്ക് സീറ്റ് കൂടുതലല്ലേ ഇത്.
എന്തുകൊണ്ടാണ് ആ ഭരണവിരുദ്ധ തരംഗം യു ഡി എഫിന് കിട്ടായിരുന്നത്, അത് B J P?
U D എഫിന് കേരളത്തിൽ ഒട്ടാകെ കിട്ടി. തിരുവനന്തപുരത്തും ഞങ്ങളുടെ നില ഇരട്ടി കണ്ട് ശക്തിപ്പെടുത്തി. ഇനിയും കൂടുതൽ ശക്തമാക്കാൻ ഞങ്ങൾ സന്നാഹങ്ങളോട്ട് പോകും.
ഇപ്പൊ മൊത്തം കേരളത്തിലെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ വളരെ മെച്ചപ്പെട്ടതാണ്. പക്ഷെ തിരുവനന്തപുരത്ത് ഇപ്പം ഒരു നഗരസഭയിൽ പോലും ആ, തിരുവനന്തപുരത്ത് ആ, ഒരു വിജയമില്ല. അപ്പൊ തിരുവനന്തപുരത്തെ ലീഡർഷിപ്പിന്റെ ഒരു വലിയ പ്രശ്നമല്ലേ അത്?
അതിലെന്താണെന്ന് പരിശോധിക്കാം. ശരി, thank you thank you.
തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദം അലങ്കാരം പറഞ്ഞിട്ടാണ് ആദ്യത്തെ ചടങ്ങ്.
ആ
ഇതൊക്കെ നേതൃത്വം നൽകിയത് കെ പി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തോടൊപ്പം യു ഡി എഫ് ഒരു ഒരു ചേർന്ന് ചേർന്ന് പ്രസിഡന്റ് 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 ശകലം കഴിക്കാം, കുഴപ്പമില്ല.
പകുതി കഴിക്കാം, പകുതി കഴിക്കാം.
പ്രസിഡന്റ് അങ്ങോട്ട് ശരി, ഓരോന്നും ഒരു വെച്ചു ഇതാ ഇതാ വിളിച്ചു കൊടുത്താൽ
എന്താ ചെറിയാൻ?
ബാക്കി ഇങ്ങോട്ട് കൊടുക്കുക.
K P C president കൊടുക്കണം.
കെ പി സി പ്രസിഡന്റിന് കെ പി സി പ്രസിഡന്റാണ് കൊടുത്തു. പ്രസിഡന്റാണ് കൊടുക്കേണ്ടത്, നയിച്ചത് പ്രസിഡന്റാണ്.
ദാ, ദാ, തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം, തിരിച്ചു എം എം തിരിച്ചു കൊടുക്കണം.
കുഴപ്പമില്ല, നമുക്കൊരു ഒരു ഗുളിക കൂടുതൽ കഴിക്കാം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. വിജയിച്ചേ വിജയിച്ചേ. അമ്പമ്പേ കണ്ടില്ല, എൽ ഡി എഫിനെ കണ്ടില്ല.